Pala Ramapuram റൂട്ടില് രാമപുരത്തിനോട് വളരെ അടുത്തായിട്ട് വരുന്ന ലൊക്കേഷനിൽ ഒരു 36 സെന്റ് സ്ഥലത്തില് 1600 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഏകദേശം 5 വർഷത്തോളം പഴക്കമുള്ള നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. ഹൈവേയിൽ നിന്ന് ഒരു 200 300 അല്ല ഒരു 300 മീറ്ററൊക്കെ ഉള്ളൂ ദൂരം. അപ്പോൾ നല്ലൊരു റോഡിൽ തന്നെ നമുക്ക് ഹൈവേയിലൂടെ തന്നെ ചെന്ന കിണർ വെള്ള സൗകര്യമൊക്കെ ഉള്ള 36 സെന്റ് സ്ഥലവും വീടും കൂടി ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളുമാണ്. താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, NRI ആണ്. നമുക്കൊന്ന് ഓടിച്ച് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ രാമപുരത്തിനടുത്തേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്. 36 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ്. ഇത് ഈ കാർ കിടക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വീട്, റൂഫ് ചെയ്തിരിക്കുന്ന വീട്. അപ്പോൾ ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന സ്ഥലമില്ല, ഇവിടെ ഒരു മതിലുണ്ട്. ഈ മതിലിനോട് ചേർന്ന് കിടക്കുന്ന, ഈ മതിലിനുള്ളിൽ കിടക്കുന്ന 10 സെൻറ്റ് സ്ഥലം. ഈ 10 സെൻറ്റ് സ്ഥലത്തിനകത്ത് ഒരു ബോർവെല്ലുണ്ട്. അപ്പോൾ ബോർവെല്ലോടുകൂടി ഈ വീട് പണി കഴിപ്പിക്കപ്പെട്ട് പണിത് താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്, താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് കിട്ടാനുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇതാ നിങ്ങൾക്കായി 11 സെൻറ്റ് 10 സെൻറ്റ് സ്ഥലവും വീടും കൂടി ഇവിടെ കാണിക്കുകയാണ്. ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഒരു 26 സെൻറ്റ് സ്ഥലവും കൂടി ഇവരങ്ങ് വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെ ഇതിനകത്തൊരു കിണറൊക്കെ കുത്തി നല്ല ഇഷ്ടം പോലെ വെള്ളമൊക്കെ, സാധാ കിണർ ഓപ്പൺ വെല്ലൊക്കെ കുത്തി ഇവിടെയും ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെ ഈ 36 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി നിങ്ങൾക്ക് ആ 36 സെൻറ്റ് സ്ഥലത്തിൻ്റെ ബാക്കി സ്ഥലം മൊത്തം അങ്ങ് കാണാനായിട്ട് കയറിയില്ല. അപ്പോൾ ഇവിടെ ഈ സ്ഥലവും ഈ വീടും കൂടി നിങ്ങൾക്കൊരു 80 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ എന്നുള്ള രീതിയിൽ കാണാം. അപ്പോൾ ഇവിടെ കാർ പോർച്ച് കാര്യങ്ങൾ, ഇവിടെ ഒരു ബൈക്കൊക്കെ കയറ്റി പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്പേസായിട്ട് മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു NRI ഫാമിലിയുടെ ഈ വീട് നല്ല സിറ്റ് ഔട്ടൊക്കെ ഉള്ള രീതിയിൽ നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടൊക്കെ കൊടുത്തുകൊണ്ട് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്നു. നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുക. ഇവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പലപ്പോഴും അകത്തേക്കൊക്കെ കയറി ഓടിച്ചിട്ടങ്ങ് എടുക്കാറേ ഉള്ളൂ. അങ്ങനെ തന്നെ നമ്മളിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നേരിട്ട് വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീട് കാണാം. കാരണം നമ്മുടെ വീഡിയോസ് 5000, 10,000, 20,000 ഒക്കെ വ്യൂവേഴ്സ് ഓരോ വീഡിയോസ് മിനിമം 5000 ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും പേര് കാണുന്നതല്ലേ. അപ്പോൾ നമ്മളൊരാൾ താമസിക്കുന്ന വീട്ടിൽ അവരുടേതായ ഒരു പ്രൈവസി എന്ന് നമ്മൾ ചിന്തിക്കുന്നു എന്ന് മാത്രം. ഇവിടെ ഒരു ബെഡ്റൂമാണ്, അത് അറ്റാച്ച്ഡാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റും കൂടിയാണ് ഈ വീടിന്. രണ്ട് ടോയ്ലറ്റ്, 3 ബെഡ്റൂം, അതങ്ങനെയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഹോള്, ആ ഹോള് എൻ്റെ ഡൈനിങ് ഹോളാണ് ഇവിടെ. ഇവിടുത്തെ റൈറ്റ് സൈഡിൽ വീണ്ടും അടുത്ത ഇതാണ് റൈറ്റ് സൈഡിൽ കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. കിച്ചണെല്ലാം കബോർഡുകൾ, നല്ല കബോർഡുകളൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചണാണ്.
അപ്പോൾ നല്ല ഹൈവേയിൽ നിന്നൊരു 300 മീറ്റർ അല്ലെങ്കിൽ 400 മീറ്ററൊക്കെ കയറിയാൽ മതി. എന്നോട് പറഞ്ഞത് 300 മീറ്റർ എന്നാണ്. പക്ഷേ ആദ്യം പോകുമ്പോൾ നമുക്ക് എപ്പോഴും ഏത് വഴിക്ക് പോയാലും ദൂരം കൂടുതൽ തോന്നിക്കും. അപ്പോൾ എനിക്ക് തോന്നി ഒരു 400 മീറ്റർ എന്ന് പറഞ്ഞേക്കാമെന്ന് തോന്നി. അപ്പോൾ ഒരു 400 മീറ്ററൊക്കെയാണ് ദൂരമുള്ളത്. അപ്പോൾ ഇവിടെ വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങിയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ 2 ബെഡ്റൂം കൂടിയാണ്. ഇവിടെ ഡൈനിങ് ഹാളൊക്കെ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. 12,000-നടുത്ത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ 2 ബെഡ്റൂമിൻ്റെയും സെൻട്രലായിട്ട് ഒരു ടോയ്ലറ്റാണ്. അപ്പോൾ 2 ബെഡ്റൂമിൻ്റെയും സെൻട്രലായിട്ടുള്ള ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും തിരിച്ച് നമ്മൾ ഇവിടെ ഇറങ്ങി ഇത് മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയുണ്ട്. രണ്ടിൻ്റെയും നടുക്കായിട്ടൊരു ടോയ്ലറ്റ്. അപ്പോൾ വീടിൻ്റെ ഏകദേശ രൂപം നിങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഈ വീടിന് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 80 ലക്ഷം രൂപ. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുത്തൻ വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.